ം പന്ത്രണ്ട് പിന്നെ അവൻ ഉപമകളാൽ അവരോട് പറഞ്ഞു തുടങ്ങിയത് ഒരു മനുഷ്യർ മുന്തിരിത്തോട്ടം നട്ടുണ്ടാക്കി ചുറ്റും കെട്ടി ചക്കും കുഴിച്ചുനാട്ടി ഗോപുരം പണിത് കുടിയാന്മാരെ ഏൽപ്പിച്ചിട്ട് പരദേശത്ത് പോയി കാലമായപ്പോൾ കുടിയാന്മാരോട് തോട്ടത്തിന് അനുഭവം വാങ്ങേണ്ടതിന് അവൻ ഒരു ദാസിനെ കുടിയാന്മാരെടുക്കൽ പറഞ്ഞയച്ചു അവർ അവനെ പിടിച്ചു തല്ലി വെറുതെ അയച്ചു കളഞ്ഞു പിന്നെ മറ്റൊരു ദാസിനെ അവരെടുക്കൽ പറഞ്ഞയച്ചു അവനെ അവർ തലയിൽ മുറിവേൽപ്പിക്കുകയും അവമാനിക്കുകയും ചെയ്തു അവൻ മറ്റൊരുവനെ പറഞ്ഞയച്ചു അവനെ അവർ കൊന്നു മറ്റു പലരെയും ചിലരെ അടിക്കുകയും ചിലരെ കൊല്ലുകയും ചെയ്തു അവനെ ഇനി ഒരുത്തൻ ഒരു പ്രിയമകനുണ്ടായിരുന്നു എന്റെ മകനെ അവർ ശങ്കിക്കുമെന്ന് പറഞ്ഞ് ഒടുക്കം അവനെ അവരുടെ അടുക്കൽ പറഞ്ഞയച്ചു ആ കുടിയാൻമാരോ ഇവൻ അവകാശിയാകുന്നു വരുമെന്നവനെ കൊല്ലുക എന്നാൽ അവകാശം നമുക്കാകുമെന്ന് തമ്മിൽ പറഞ്ഞു അവർ അവനെ പിടിച്ച് കൊന്ന് തോട്ടത്തിൽ നിന്ന് എറിഞ്ഞു കളഞ്ഞു എന്നാൽ തോട്ടത്തിന്റെ ഉടയവൻ എന്ത് ചെയ്യും അവൻ വന്ന കുടിയാന്മാരെ നിഗ്രഹിച്ച് തോട്ടം മറ്റുള്ളവരെ ഏൽപ്പിക്കും വീട് പണയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു ഇത് കർത്താവിനായി സംഭവിച്ചു നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യവുമായിരിക്കുന്നു എന്ന് തിരുവഴുത്ത് നിങ്ങൾ വായിച്ചിട്ടില്ലയോ യൂപമാ തങ്ങളെ കുറിച്ചാകുന്നു പറഞ്ഞെന്ന് ഗ്രഹിച്ചിട്ട് അവർ അവനെ പിടുപ്പാൻ അന്വേഷിച്ചു എന്നാൽ പുരുഷാരഥി ഭയപ്പെട്ട് അവനെ വിട്ടുപോയി അനന്തരമാനെ വാക്കിൽ കൊടുക്കുവാൻ വേണ്ടി അവർ പരീശന്മാരിലും ഹരോധരിലും ചിലരെ അവന്റെ അടുക്കൽ അയച്ചു അവർ വന്ന് ഗുരു നീ മനുഷ്യടമുഖം നോക്കാതെ ദൈവത്തിന് വഴി നേരായി പഠിപ്പിക്കുന്നത് കൊണ്ട് നീ സത്യവാനം ആരെയും ഗണ്യമാക്കാത്തവനുമെന്ന് ഞങ്ങൾ അറിയുന്നു കൈസർക്ക് കരം കൊടുക്കുന്നത് വിഹിതമോ അല്ലയോ ഞങ്ങൾ കൊടുക്കുകയോ കൊടുക്കാതിരിക്കയോ വേണ്ട എന്ന് അവനോട് ചോദിച്ചു അവനവരുടെ കവട പറഞ്ഞു നിങ്ങൾ എന്നെ പരീക്ഷിക്കുന്ന എന്ത് ഒരു വെള്ളിക്കാശ് കൊണ്ടുവരുവേ ഞാൻ കാണട്ടെ എന്ന് പറഞ്ഞു അവർ കൊണ്ടുവന്നു ഈ സ്വരൂപം മേലെടുത്ത് ആരുടേതെന്ന് അവരോട് ചോദിച്ചതിന് കൈസറടേതെന്ന് അവർ പറഞ്ഞു അവരോട് കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുപ്പിനെന്ന് പറഞ്ഞു അവർ അവങ്കൽ വളരെ ആശ്ചര്യപ്പെട്ടു പുനരുദ്ധാനം ഇല്ല എന്ന് പറയുന്ന വന്ന് എന്തെന്നാൽ സഹോദരൻ മക്കളില്ലാതെ മരിച്ച് ഭാര്യ ശേഷിച്ചാൽ ആ ഭാര്യ അവന്റെ സഹോദരൻ പരിഗ്രഹിച്ച് തന്റെ സഹോദരന് സന്തതിയെ ജനിപ്പിക്കണം എന്ന് മോശം എഴുതിയിരിക്കുന്നു എന്നാൽ ഏഴ് സഹോദരന്മാർ ഉണ്ടായിരുന്നു അവരിൽ മൂത്തവനൊരു സ്ത്രീയെ വാഹം കഴിച്ച് സന്തതിയില്ലാതെ മരിച്ചുപോയി രണ്ടാമത്തൊരാളെ പരിഗ്രഹിച്ച സന്തതിയില്ലാതെ മരിച്ചു മൂന്നാമത്തെ അങ്ങനെ തന്നെ എഴുവരും സന്നതിയില്ലാതെ മരിച്ചു എല്ലാവർക്കും ഒടുവിൽ സ്ത്രീ മരിച്ചു പുനരുദ്ധാനത്തിൽ അവൾ അവരിൽ ഭാര്യയാകും എഴുവർക്കും ഭാര്യ ആയിരുന്നുവല്ലോ യേശു അവരോട് പറഞ്ഞത് നിങ്ങൾ തിരുവഴുത്തുകളെയും ദൈവശക്തിയെയും അറിയാതെ അല്ലയോ തെറ്റിപ്പോ മരിച്ചവരിൽ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ വാം എഴുന്നേൽക്കുമ്പോൾ വിവാഹത്തിന് കൊടുക്കപ്പെടുകയും ഇല്ല സ്വർഗത്തിലെ ദൂതന്മാരെ പോലെ ആകും എന്നാൽ മരിച്ചവർ ഉരുത്തിരിഴു നിൽക്കുന്നതിനെ കുറിച്ച് മോശയുടെ പുസ്തകത്തിൽ മുൾപ്പെടർപ്പ് ഭാഗത്ത് ദൈവം ഞാൻ എബ്രഹാമിന്റെ ദൈവവും ഇസാഹിന് ദൈവവും യാക്കോബിന്റെ ദൈവവും എന്ന് ചെയ്ത പ്രകാരം ചെയ്തിട്ടില്ല അവൻ മരിച്ചവരുടെ ദൈവമല്ല ജീവനുള്ളവരുടെ ദൈവം അത്രേ നിങ്ങൾ വളരെ തെറ്റിപ്പോന്നു ശാസ്ത്രന്മാരിൽ ഒരുവൻ അടുത്തുവന്ന് അവർ തമ്മിൽ തർക്കിക്കുന്നത് കേട്ട് അവൻ അവരോട് നല്ലവണ്ണം ഉത്തരം പറഞ്ഞ പ്രകാരം ബോധിച്ചിട്ട് എല്ലാറ്റിലും മുഖ്യകല്പന ഏതെന്ന് അവനോട് ചോദിച്ചു അതിനെ യേശു എല്ലാരിലും മുഖ്യ കൽപ്പനയോ ഇസ്രായേലെ കേൾക്ക നമ്മുടെ ദൈവമായ കർത്താവ് ഏക കർത്താവ് നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം എന്നാവുന്നു രണ്ടാമത്തെ ഏതോ കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം എന്നത്രേ ഇവയിൽ വലുതായിട്ട് മറ്റൊരു കൽപ്പനയും ഇല്ല എന്ന് ഉത്തരം പറഞ്ഞു ശാസ്ത്രി അവനോട് ഗുരു നീ പറഞ്ഞത് സത്യം തന്നെ ഏകനെയുള്ളൂ അവനല്ലാതെ മറ്റൊരുത്തനുമില്ല അവനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുന്നതും തന്നെ പോലെ കൂട്ടുകാരനെ സ്നേഹിക്കുന്നതും സകല സർവാംഗ ഹോമങ്ങളെ ഉത്തരം പറഞ്ഞു എന്ന് യേശു കണ്ടിട്ട് നീ ദൈവരാജ്യത്തോടെ അകുന്നവനല്ല എന്ന് പറഞ്ഞു അതിനുശേഷം അവനോട് ആരും ഒന്നും ചോദിപ്പാൻ തുനിഞ്ഞില്ല യേശു ദേവാലയത്തിൽ ഉപദേശിച്ചുകൊണ്ട് പറഞ്ഞു തുടങ്ങിയത് ക്രിസ്തു ദാവീദിന്റെ പുത്രൻ എന്ന് ശാസ്ത്രമാർ പറയുന്നത് എങ്ങനെ കർത്താവ് എന്റെ കർത്താവിനോട് ഞാൻ നിന ശത്രുക്കളെ പാതപീഠമാക്കോളം എന്റെ വലത്തുഭാഗത്തിരിക്കശുദ്ധാത്മാവനായി പറയുന്നു ദാവിദ് തന്നെ അവനെ കർത്താവെന്ന് പറയുന്നുവല്ലോ പിന്നെ അവന്റെ പുത്രനാണെന്ന് എങ്ങനെ എന്നാൽ വലിയ പുരുഷാരമാന്റെ വാക്ക് സന്തോഷത്തോടെ കേട്ടുപോന്നു അവൻ തന്റെ ഉപദേശത്തിൽ അവരോട് അങ്കികളോട് നടക്കുന്നതും അങ്ങാടിയിൽ വന്ദനവും പള്ളിയിൽ മുഖ്യാസനവും അത്താഴത്തിൽ പ്രധാന സ്ഥലവും ഇജിക്കുന്ന ശാസ്ത്രമാരെ സൂക്ഷിച്ചുകൊള്ളവൻ അവർ ഉദവുമാരുടെ വീടുകളെ വിഴുങ്ങുകയും ഉപായത്താൽ നീണ്ട പ്രാർത്ഥന കഴിക്കുകയും ചെയ്യുന്നു അവർക്ക് ഏറ്റവും വലിയ ഇക്ഷാവധി വരുമെന്ന് പറഞ്ഞു പിന്നെ ശ്രീ ഭണ്ഡാരത്തിന് നേരെ ഇരിക്കുമ്പോൾ പുരുഷാരൻ ഭണ്ഡാരത്തിൽ പണമിടുന്നത് നോക്കിക്കൊണ്ടിരുന്നു ധനവാന്മാർ പലരും വളരെ ഇട്ടു ദരിദ്രായ വിധവ വന്ന് ഒരു പൈസക്ക് ശരിയായ രണ്ടു കാശ് ഇട്ടു അപ്പോളം ശിക്ഷന്മാരെ അടുക്കൽ വിളിച്ചു ഭണ്ഡാരത്തിലിട്ട എല്ലാവരെയും കാണും ഈ ദരിദ്രയായ വിധവ അധികം ഇട്ടിരിക്കുന്നു എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്നിട്ടു ഇവളോ തന്റെ ഇല്ലാവിൽ നിന്ന് തനിക്കുള്ളതൊക്കെയും തന്റെ ഉപജീവനം മുഴുവനും വിട്ടു എന്ന് അവരോട് പറഞ്ഞു